വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒൻപതാം തിരുവചനം. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വളരെ മൂർച്ചയേറിയ വാക്കുകളിലൂടെയാണ് സ്നാപക യോഹന്നാൻ പ്രസംഗിക്കുന്നത്. തൊട്ടു മുൻപ് കല്ലുകളിൽ നിന്ന് പോലും അബ്രാഹത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് സാധിക്കും എന്ന് പറയുന്നു. കാരണം അബ്രാഹത്തിൻ്റെ സന്തതികളെന്ന് പറഞ്ഞ് വ്യർത്ഥ അഭിമാനികളായ യഹൂദരോട് അബ്രാഹത്തിന് ഇവരില്ലെങ്കിൽ സന്തതികൾ സന്തതി പരമ്പര ഇല്ലാതെ പോകില്ലേ എന്നതാണ് ഇവരുടെ ന്യായം. എന്നാൽ കർത്താവിൻ്റെ പദ്ധതിയിൽ കല്ലുകൾ, അല്ലെങ്കിൽ കല്ലുകളെന്ന് ഉദ്ദേശിക്കുന്ന വിജാതീയരാണ്. കല്ലുകളെ ആരാധിക്കുന്നവർ തങ്ങൾ ആരാധിക്കുന്നതിനോട് അനുരൂപപ്പെടുന്നു. അങ്ങനെ കല്ലുകളെന്ന് പറയുമ്പോൾ വിജാതീയർ. അബ്രാഹത്തിന് വിജാതീയരിൽ നിന്നും സന്തതികളെ പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് സാധിക്കും. അത് സാധിച്ചു കഴിഞ്ഞു. ഇന്ന് അനേകം വിജാതീയ സമൂഹങ്ങൾ, രാജ്യങ്ങൾ, നമ്മളൊക്കെ അബ്രാഹത്തിൻ്റെ മക്കളായിട്ട് മാറിയിരിക്കുന്നു. കർത്താവിനത് സാധിക്കും. അതുകൊണ്ട് യഹൂദന് വലിയ മുന്നറിയിപ്പ് നൽകുന്നു. വീണ്ടും വൃക്ഷങ്ങളായിട്ട് കല്ലുകളേക്കാൾ ഒരു പടി മുന്നിൽ. കാരണം സൃഷ്ടിയിൽ കല്ലുകൾക്ക് അസ്തിത്വമുണ്ട്, പക്ഷേ ജീവനില്ല. വൃക്ഷങ്ങൾക്ക് അസ്തിത്വവും ജീവനുമുണ്ട്. വിശേഷ ബുദ്ധിയോ ചലനാത്മകതയോ ഇന്ദ്രിയങ്ങളോ ഇല്ല, സെൻസുകളില്ല. അപ്പോൾ ഒരു പടി കൂടി വളർന്ന കല്ലുകളേക്കാൾ അല്പം കൂടി സൃഷ്ടിയിൽ മുന്നിട്ട് നിൽക്കുന്ന വൃക്ഷങ്ങൾ. ഈ വൃക്ഷങ്ങൾ തീർച്ചയായിട്ടും രണ്ട് വിധത്തിൽ, ഒന്ന് യഹൂദ ജനതയെ ഉദ്ദേശിച്ച്, രണ്ട് സകല മനുഷ്യവംശത്തെയും ഉദ്ദേശിച്ച്. നല്ല ഫലം പുറപ്പെടുവിക്കാത്ത, ഫലം പുറപ്പെടുവിക്കാത്തതെന്നല്ല, നല്ല ഫലം പുറപ്പെടുവിക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. കാരണം വൃക്ഷങ്ങൾ നല്ല ഫലം പുറപ്പെടുവിക്കേണ്ടതിന് വേണ്ടി ഉള്ളതാണ്. അത് നല്ലതല്ലാത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതും ഫലം പുറപ്പെടുവിക്കാതിരിക്കുന്നതും ഒരുപോലെ നാശകാരണമായി തീരും. വൃക്ഷങ്ങളുടെ വേരിനാണ് കൊടാലി വയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് ശാഖകളെ വെട്ടി മാറ്റാത്തത്? ശാഖകൾ വെട്ടിമാറ്റുന്നത് ശിക്ഷയല്ല, ശിക്ഷണമാണ്. കൂടുതൽ ഫലം കായ്ക്കേണ്ടതിനാണ് ശാഖകളെ വെട്ടി ഒരുക്കുന്നത്. എന്നാൽ വേരിന് കോടാലി വയ്ക്കുക എന്നാൽ അത് സമൂലം നശിച്ചു പോകുന്ന അവസ്ഥ. ഒരു വംശം, ഒരു കുടുംബം, മാതാപിതാക്കൾ, മക്കളെല്ലാം സമൂലം ദൈവ കോപം ഏറ്റുവാങ്ങി നശിച്ചു പോകുന്ന ഒരു സാഹചര്യം തൊട്ടടുത്ത് വന്നിരിക്കുന്നു. വെട്ടിയിട്ടില്ല, കോടാലി കൊണ്ട് അടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു മുന്നറിയിപ്പായിട്ട് വെട്ടി വീഴ്ത്തപ്പെടും. നല്ല ഫലം കായ്ക്കാത്ത മനുഷ്യവംശങ്ങൾ, വ്യക്തികൾ, കുടുംബങ്ങൾ അത് സമൂലം നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. ഈശോ തന്നെയും ഫലം കായ്ക്കാത്ത അത്തിമരത്തെ നോക്കി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് സമൂലം വേരുൾപ്പെടെ കരിഞ്ഞു പോയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, മാനസാന്തരത്തിൻ്റെ സത്ഫലങ്ങൾ, മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ഫലങ്ങളും മാനസാന്തരത്തിൻ്റെ ഫലങ്ങളും പുറപ്പെടുവിക്കുന്നില്ല എങ്കിൽ അവൻ്റെ വംശമോ പരമ്പരയോ അവൻ സ്വീകരിച്ച ഏതെങ്കിലും ദാനങ്ങളോ ഒന്നും പരിഗണിക്കപ്പെടുന്നില്ല. സമൂലം വേരുൾപ്പെടെ നശിച്ചു പോകും എന്നുള്ള മുന്നറിയിപ്പ്. കാരണം അത്തരത്തിൽ കർത്താവിൻ്റെ ന്യായവിധിയുടെ ദിവസങ്ങൾ സമീപിച്ചിരിക്കുകയാണ്. അതിനു മുൻപ് മാനസാന്തരത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നു, പ്രസംഗിക്കപ്പെടുന്നു. കർത്താവായ യേശുവിൽ നിന്ന് നാം അത് കേട്ടു. അതിനു മുൻപ് സ്നാപക യോഹന്നാനിൽ നിന്ന് കേട്ടു, അവിടുത്തെ അപ്പസ്തോലന്മാരിൽ നിന്ന് കേട്ടു. ഇന്നും സഭ മനുഷ്യ മക്കളുടെ മാനസാന്തരം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മാനസാന്തരത്തിന് ചേർന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല എങ്കിൽ മറ്റ് യാതൊരു കാര്യങ്ങളും പരിഗണിക്കാതെ സമൂലം വെട്ടി നശിപ്പിക്കപ്പെടും, വലിയ ശിക്ഷാവിധിയിൽ അകപ്പെടും എന്നുള്ള മുന്നറിയിപ്പാണ് ഇവിടെ നൽകുന്നത്. Have a blessed day to all of you.